കലിപ്പൻ മാഷിന്റെ ആമ്പൽപ്പൂവ്. രചന അവതരണം നന്ദു അച്ചു കൃഷ്ണ. അവന്റെ ആ പ്രവൃത്തി പെട്ടെന്നായതുകൊണ്ട് തന്നെ അവളുടെ കൈകൾ വിറച്ചു. അവന്റെ ആ പിടി മുറുകുന്നതനുസരിച്ച് ശരീരമാകെ പടരുന്ന വിറയലിൽ പെണ്ണിന്റെ മുഖത്ത് എ സിയിൽ പോലും വിയർപ്പുതുള്ളികൾ സ്ഥാനം പിടിക്കാൻ തുടങ്ങി. അവള് മെല്ലെ അവന്റെ കൈകൾക്കുള്ളിൽ നിന്നും വിരലുകളെ പിൻവലിക്കാൻ നോക്കുമ്പോഴൊക്കെ അവന്റെ പിടുത്തം മുറുകിയതല്ലാതെ അല്പം പോലും അയഞ്ഞില്ല. ഇടയ്ക്ക് അവളൊരല്പം ബലത്തിൽ കൈ അതിൽ നിന്നും എടുക്കാൻ നോക്കിയപ്പോഴേക്കും വിരലുകൾക്ക് പകരം അവളുടെ കൈപ്പത്തിയാകെ അതിനു മുകളിലേക്ക് വെച്ചവൻ മുറുക്കി പിടിച്ചു. അതും കൂടിയായതും അവളുടെ ശരീരമാകെ തളരാൻ തുടങ്ങി. ഇപ്പം മനസ്സിലായല്ലോ നീ എന്തൊക്കെ കാണിച്ചാലും ഞാനിത് വിടില്ല എന്ന്. അതുകൊണ്ട് കൂടുതലിരുന്ന് ബലം ബലം പിടിക്കാതെ പൊന്നുമോള് ഞാൻ ചോദിച്ചതിന് മറുപടി താ. അവളുടെ മുഖത്ത് നോക്കി അവൻ അത്രയും പറഞ്ഞതും താൻ ഇനി എന്ത് ചെയ്താലാണ് അവന് കൈവിടില്ല എന്നുള്ളത് കൊണ്ട് അവൾക്കും ആ നേരെ ഉറപ്പായി. അതുകൊണ്ട് തന്നെ കയ്യെ അങ്ങനെ വിട്ടവൾ അവന്റെ മുഖത്ത് നോക്കി. നീ ഇങ്ങനെ എന്റെ മുഖത്ത് നോക്കിയിരിക്കാതെ എനിക്കിഷ്ടമുള്ള സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. ഇടത് കവളിൽ നാവ് വെച്ചൊരു കുഞ്ഞു നെല്ലിക്ക ഉണ്ടാക്കി അവൻ കളി പറഞ്ഞതും പെണ്ണ് പെട്ടെന്ന് ചമ്മലുകൊണ്ട് ആ മുഖത്ത് നിന്നും മിഴികൾ മാറ്റി. എന്റെ അമലു, എന്തൊരു ക്യൂട്ടാ പെണ്ണേ നീ. അവൻ ഉറക്കെ ചിരിച്ചതും അവളും അറിയാതെ ആ ചിരിയിൽ പങ്കുചേർന്നു. ഇനി പറ, എന്റെ കൊച്ച് എന്താലോചിച്ച് കാട് കയറുകയാണെന്ന്? അവൻ പിന്നെയും ചോദിച്ചതും അവളുടെ മുഖത്തു നിന്ന് ആ പുഞ്ചിരി വഴിമാറി. അച്ഛൻ വീട്ടിലെത്തി കാണും. എന്നെ ഒപ്പം കാണാത്തത് കൊണ്ട് അമ്മ ശരിക്കും വഴക്കുന്നുണ്ടാവും. പറയുമ്പോൾ വീട്ടിൽ മഞ്ജു എന്തൊക്കെ കാണിച്ചു കൂട്ടിയിട്ടുണ്ടാകുമെന്നുള്ള ആശങ്ക അവളിൽ അധികമായിരുന്നു. ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട് നിന്നോട് ചോദിക്കണമെന്ന്. പിന്നെ വിചാരിക്കും അത് കേൾക്കുമ്പോൾ നിനക്ക് വിഷമമാകുമല്ലോ എന്ന്. പക്ഷേങ്കിൽ ഇപ്പോ ചോദിക്കാതെ നിവർത്തിയില്ല എന്ന് തോന്നുന്നത് കൊണ്ട് ചോദിക്കുക. ശരിക്കും നിന്റെ അമ്മയുടെ പ്രശ്നം എന്താണ്? വണ്ടി ഒരല്പം മുന്നിലേക്ക് നീക്കി സൈഡിലേക്ക് ഒതുക്കിക്കൊണ്ട് അവൻ ചരിഞ്ഞവളുടെ മുഖത്തേക്ക് നോക്കിയാണ് അങ്ങനെ ചോദിച്ചത്. അതിപ്പോ പറയാനാണെങ്കിൽ കുറെ അധികം കാര്യങ്ങളുണ്ട് മാഷേ. പക്ഷേ പണ്ടൊന്നും അമ്മ ഇങ്ങനൊന്നും ആയിരുന്നില്ല. പഴയ കുറെ നല്ല ഓർമ്മകളിലൂടെ അവളുടെ മനസ്സ് വളരെ വേഗമാണ് സഞ്ചരിച്ച് തിരിച്ചു വന്നത്. നിനക്ക് പറയാൻ പറ്റുമെങ്കിൽ പറയ്. കാരണം പലപ്പോഴും നിന്റെ അമ്മയുടെ സ്വഭാവം എനിക്ക് ഭയങ്കര വിയേർഡായിട്ടാ തോന്നുന്നേ. അതിന്റെ കൂടെ അശോകേട്ടനോടുള്ള അവരുടെ സംസാരം എനിക്കെന്തോ അങ്ങനെ ഇഷ്ടപ്പെടാറില്ല. അവിടെ ചെന്നൊരു ദിവസം മഞ്ജു അശോകനോട് സംസാരിക്കുന്ന കേൾക്കാനിടയായ സന്ദർഭം ഓർത്തുകൊണ്ട് ഏതൻ അല്പം ദേഷ്യത്തിലാണത് പറഞ്ഞത്. അതിപ്പോ പറയാൻ തുടങ്ങുകയാണെങ്കിൽ അച്ഛന്റെ കുടുംബം മുതൽ പറയേണ്ടി വരും. നീ പറഞ്ഞോ, എന്തായാലും പതിനൊന്ന് മണി കഴിഞ്ഞേ റിസൾട്ട് അനൗൺസ് ചെയ്യൂ. അതുവരെ എന്റെയും നിന്റെയും കയ്യിൽ ഇഷ്ടം മാതിരി സമയമാണ്. എങ്ങനെ കാറിലിരുന്നോ?
കഥ കേൾക്കാനുള്ള താല്പര്യത്തോടെ തിരിഞ്ഞിരിക്കാൻ പോയവനോടവൾ പെട്ടെന്ന് കയറി ചോദിച്ചു. ആ, അത് ശരിയാ. ഈ ഇരിപ്പ് ചിലപ്പോൾ ശരിയാവണമെന്നില്ല. വീട്ടിൽ പോയാലും നമുക്ക് ശരിക്ക് സംസാരിക്കാൻ സമയം കിട്ടിയെന്ന് വരത്തില്ല. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആ കുന്നുംപുറത്തെ ക്ഷേത്രത്തിൽ പോവാം. ഒരിക്കൽ നീ പോകണമെന്ന് പറഞ്ഞിരുന്നതല്ലേ? ആ യാത്ര നമുക്ക് ഇന്നത്തേക്കാക്കാം. അപ്പോൾ ക്ഷേത്ര ദർശനവുമാകും, അവിടെ ആ പാറപ്പുറത്തിരുന്ന് മനസ്സമാധാനത്തോടെ സംസാരിക്കുകയും ചെയ്യാം. എന്തേ? അഭിപ്രായം പോലെ ചോദിച്ചതും അവൾ വേഗം തലയാട്ടി. അത്യാവശ്യം നല്ല കയറ്റുണ്ടായിരുന്നു കുന്നുംപുറത്തെ ക്ഷേത്രത്തിലേക്ക്. നല്ലോണം ആയിച്ചും ക്ഷീണിച്ചുമാണ് അവള് മുകളിൽ വരെ എത്തിയത്. പാതി വഴി വരെ ഒറ്റയ്ക്ക് നടന്നവള് കേറ്റം കേറാതെ വയ്യാതെ ഇടുപ്പിൽ കയ്യും വെച്ച് നിൽക്കുന്ന കണ്ടപ്പോൾ ഏതൻ അവൾക്ക് നേരെ കൈനീട്ടി. ഒരുപക്ഷെ വേണ്ടെന്ന് പറഞ്ഞ് അവൾ ഒറ്റയ്ക്ക് നടക്കുമോന്നുള്ള പേടിയെ മറികടന്ന് പിന്നീട് അങ്ങോട്ട് അവന്റെ കയ്യിൽ തൂങ്ങിയായി അവളുടെ ആ നടത്തവും കേറ്റവും. തന്നെ ചേർന്ന് തന്റെ കൈകൾ ചുറ്റിപ്പിടിച്ച് നടക്കുന്നവളുടെ സാമീപ്യം നൽകുന്ന സന്തോഷത്തിൽ അതുപോലെ ആറ് മല കയറാനും ഏതൻ ആ നിമിഷം തയ്യാറായിരുന്നു. അവസാനം അവൾ എങ്ങനെയൊക്കെയോ ശരിക്കും കഷ്ടപ്പെട്ടാണ് മുകളിലെത്തിയത്. ഉം, എന്തേ അയക്കുന്നത്? അന്ന് ഞാൻ പറഞ്ഞതല്ലേ നല്ല പാടാണെന്ന്. അപ്പോ വരണമെന്ന് ഒരേ വാശി. എന്നിട്ടിപ്പോ വന്നിട്ട് എങ്ങനെയുണ്ട്? പാതി കളിയാക്കലോടെ കയ്യിലിരുന്ന കർച്ചീഫ് കൊണ്ട് അവളുടെ മുഖത്തെ വിയർപ്പൊപ്പിയവൻ ചോദിച്ചതും പെണ്ണ് ദേഷ്യത്തോടെ മുഖം വെട്ടിച്ചു. അവളുടെ ആ കുറുമ്പിൽ ചിരിച്ചുകൊണ്ട് അവിടെയുള്ള ഒരേ ഒരു കടയിൽ നിന്നും വെള്ളം വാങ്ങി ഏതൻ പെണ്ണിന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തതും അവളത് അത്രയും നിന്ന് കുടിച്ചു. അത്രയ്ക്കും അങ്ങ് ക്ഷീണിച്ചു പോയായിരുന്നോടാ കുഞ്ഞേ? അവളെ തോളോട് ചേർത്ത് പിടിച്ച് ചോദിക്കുമ്പോൾ പെണ്ണ് ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ അവന്റെ കൈകൾക്കുള്ളിൽ പതുങ്ങി നിന്നുപോയി. ഇത്തിരി നേരം അവിടെ ഇരുന്ന് അവളുടെ ആയിപ്പൊക്കം മാറ്റിയിട്ടാണ് അവര് ക്ഷേത്രത്തിലേക്ക് കയറിയത്. മഹാദേവന്റെ നടയിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവളുടെ മനസ്സിൽ പരീക്ഷയും റിസൾട്ടും അച്ഛനും അമ്മയുമായിരുന്നെങ്കിൽ അവന്റെ മനസ്സാകെ ആ പെണ്ണിനെ അവന് തന്നെ തന്നേക്കണേ ഭഗവാനെ എന്നുള്ളൊരൊറ്റ പ്രാർത്ഥന മാത്രമായിരുന്നു. ഒരു വലതു ചുറ്റിയുള്ള അവന്റെ പ്രാർത്ഥന കഴിഞ്ഞിട്ടും ഒപ്പം നിന്നവളുടെ പ്രാർത്ഥനയും പരാതിയും പരിഭവവും ഒക്കെ തീരാൻ പിന്നെയും നേരമെടുത്തു. കയ്യിലിരിക്കുന്ന പ്രസാദം പരസ്പരം തൊട്ടുകൊടുക്കുമ്പോൾ അത്രയും മനോഹരമായൊരു പുഞ്ചിരി അവരിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നും ഇറങ്ങി ആൾക്കാരെല്ലാം പ്രകൃതി ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന പാറക്കെട്ടിന്റെ അവിടുന്ന് ഒരല്പം മാറി അവർ രണ്ടുപേരും ഇരുന്നു. ആ ഇരുത്തത്തിൽ മുന്നിലിരുന്നവന്റെ നോട്ടം തനിക്ക് നേരെയാണെന്ന് കണ്ടതും പെണ്ണിന്റെ ഇമകൾ തെറ്റാൻ തുടങ്ങി. നേരമേറെ കഴിഞ്ഞിട്ടും അവന്റെ കണ്ണുകൾ തന്നിൽ നിന്നും അകലുന്നില്ലെന്ന് കണ്ടതും ചുവന്നു തുടുത്ത മുഖം അവനിൽ നിന്നും ഒളിപ്പിക്കാൻ വേണ്ടി അവൾ കാൽമുട്ടിലേക്ക് അമർത്തിവെച്ചു. അത് കണ്ടതും ഉറക്കെ ചിരിച്ചുകൊണ്ട് ഏതൻ അവളുടെ തോളിൽ തട്ടിക്കൊടുത്തു. അല്പനേരം അങ്ങനെ ഇരുന്നതും ആമ്പലു മെല്ലെ അവളുടെ കഥ പറയാൻ തുടങ്ങി. അവൾക്കറിയാവുന്ന പോലെ കാര്യങ്ങൾ അത്രയും അവനോട് പറഞ്ഞതും ഒരു ദീർഘനിശ്വാസത്തോടെയാണ് അവനെല്ലാം കേട്ടത്. ഇതിപ്പോ രണ്ടുപേരെയും ന്യായീകരിക്കാൻ പറ്റില്ലല്ലോ കൊച്ചേ. എത്രയൊക്കെ പറഞ്ഞാലും അശോകൻ ചേട്ടന് സ്വന്തം പണത്തിന്റെയും സ്വത്തിന്റെയും കാര്യത്തിൽ ഒരു പിടുത്തം വേണമായിരുന്നു. അല്ലെങ്കിൽ പിന്നെ അത്രയും നല്ല കൂടപ്പിറപ്പുകളായിരിക്കണം ഒരു വിഷമം വരുമ്പോൾ താങ്ങാൻ വേണ്ടിയിട്ട്. ഇതിപ്പോ ആൾക്ക് വല്ലതും വന്നാൽ പോലും നിന്റെ ഈ പറഞ്ഞ അപ്പച്ചി അഞ്ച് പൈസ കൊടുത്ത് തിരിഞ്ഞു നോക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന്റെ കൂടെ ഇപ്പോൾ നിന്റെ ചേച്ചിക്കായിട്ടെടുത്ത ഇത്രയും വലിയ കടവും ആകെ നടു ഒടിഞ്ഞാവും ആളുടെ നിൽപ്പ്. പക്ഷെ അപ്പോഴും എനിക്ക് മനസ്സിലാവാത്ത കാര്യം, ഇത്രയൊക്കെ ദ്രോഹം കാണിച്ച നിന്റെ അപ്പച്ചിയുടെ മോനുമായിട്ട് എന്താ നിന്റെ അമ്മയ്ക്ക് ഇത്രയും സ്നേഹവും ഇടപാടുമെന്നാ? അറിയില്ല മാഷേ, പക്ഷെ അവര് തമ്മിൽ വല്ലാത്തൊരു ബന്ധമാണെന്ന് തോന്നിയിട്ടുണ്ട്. ഹും, അതിപ്പോ നിനക്ക് മാത്രമല്ല, അവരെ കാണുന്ന ആർക്കും തോന്നും. ദൂരെ എവിടെയോ മിഴികൾ പായിച്ച് ഏതൻ അല്പം പുച്ഛത്തോടെയാണത് പറഞ്ഞത്. ഉം, ഇതൊക്കെ തന്നെയാകും നിന്റെ അച്ഛന്റെയും മനസ്സിൽ. അതുകൊണ്ടാകും മുന്നേയുള്ള പോലൊന്നും സിദ്ധുവേട്ടനോട് ആൾക്ക് വലിയ താല്പര്യം പോരാത്തത്. ആഹാ, അത് കൊള്ളാലോ. അപ്പോ അശോകേട്ടന് ഈ പറയുന്ന കാർട്ടൂണിനോട് അത്രയ്ക്ക് വലിയ താല്പര്യമൊന്നുമില്ല അല്ലേ? മഞ്ജുവിന് അവനെ ഒരുപാട് ഇഷ്ടമാണെന്ന് കേട്ടതിന്റെ ചുരുക്ക് ഒറ്റ നിമിഷത്തിലാണ് ഇല്ലാതായത്. സിദ്ധേട്ടൻ കാർട്ടൂണൊന്നുമല്ല. പെട്ടെന്ന് പെണ്ണ് കയറി തിരുത്തിയതും ഒരുവന്റെ മുഖം അസൂയ കൊണ്ട് വീർത്തു. ഓ, നിന്റെ സിദ്ധേട്ടനെ പറഞ്ഞപ്പോൾ നിനക്ക് പിടിച്ചില്ല അല്ലേ? മുഖവും വെട്ടിച്ച് കയ്യിൽ പറ്റിയ മണൽ തുടച്ചുകൊണ്ട് അവൻ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. എന്തിനാ ആളെ കുറ്റം പറയുന്നത്? അതൊന്നും വേണ്ട. ഇപ്പൊ വളരെ അടുത്തായിട്ട് സിദ്ധേട്ടന്റെ സ്വഭാവത്തിൽ ഇതുപോലെയുള്ള മാറ്റങ്ങൾ വന്നിട്ട്. പണ്ടൊക്കെ ആൾക്കെന്നോട് എന്തൊരു സ്നേഹമായിരുന്നെന്നോ. കുടുംബ വീട്ടിൽ പോകുമ്പോ വിഷ്ണുവേട്ടനും വിനോദേട്ടനും വിദ്യേച്ചിക്കും എന്തെങ്കിലും പറഞ്ഞെന്നെ കളിയാക്കൽ അവരോടൊക്കെ എനിക്ക് വേണ്ടി തല്ലിനും വഴക്കിനും പൊക്കോണ്ടിരുന്നത് ഈ സിദ്ധേട്ടനായിരുന്നു. എന്തിന്, സിദ്ധേട്ടനൊരു ചേച്ചിയുണ്ട്, സ്മിത. അയ്യോ, ഒരു ഭയങ്കര സാധനമാണത്. അതിനോട് പോലും എനിക്ക് വേണ്ടി തല്ലുപിടിക്കാൻ പോയിട്ടുണ്ട്. അത്രയ്ക്ക് നല്ല ആളായിരുന്നു പണ്ട്. പക്ഷെ ഇപ്പോ ഒക്കെ മാറി. അന്ന് അന്ന് അവരെ തന്നുകൊണ്ടിരുന്ന സ്നേഹവും കരുതലും ഒക്കെ ഇപ്പൊ എന്നെ കരയിച്ചാണ് ആള് കാണിക്കുന്നതെന്ന് തോന്നും പലപ്പോഴും. വല്ലാത്ത മാറ്റങ്ങളാണ് ആൾക്കായാലും അപ്പച്ചിക്കായാലും അമ്മയ്ക്കായാലും എല്ലാം. പക്ഷെ അന്നും ഇന്നും മാറാത്ത ഒരേ ഒരാളെ ആ കുടുംബത്തിലുള്ളൂ. പറഞ്ഞുകൊണ്ട് അവനെ നോക്കുമ്പോൾ അതാരാണെന്നറിയാനുള്ള ആകാംക്ഷയായിരുന്നു അവന്റെ കണ്ണുകളിൽ. ഈ പറയുന്ന അപ്പച്ചിയുടെ മോള് സ്മിത ചേച്ചി. പണ്ടും ആൾക്ക് എന്നെയും ചേ ഇഷ്ടമല്ല, ഇപ്പോഴും ആൾക്ക് എന്നെയും ചേച്ചി ഇഷ്ടമല്ല. അവളൊന്ന് പുഞ്ചിരിച്ചു. ആര്? ഈ പറയുന്ന സിദ്ധകുമാരന്റെ പെങ്ങളോ? ഉം, അത് തന്നെ. പക്ഷെ എന്തൊക്കെയാ മാഷ് സിദ്ധേട്ടനെ കയറി വിളിക്കുന്നേ? കുറച്ചു മുന്നേ കാർട്ടൂൺ ആയിരുന്നു.
ഇപ്പോ ദാ കുമാരനായി. പറയുന്നതിന്റെ ഒപ്പം തന്നെ പെണ്ണറിയാതെ ചിരിക്കുന്നുണ്ട്. അത് കണ്ടതും സിദ്ധുവിന്റെ കാര്യം കേൾക്കും മുന്നേ തന്നെ ഏതന്റെ ഉള്ളവും തണുത്തു. ഇവിടെ വന്ന് സംസാരിച്ചു തീരുമ്പോൾ വരെ ഉണ്ടായിരുന്ന പിരിമുറുക്കമൊന്നും അവളിൽ ഇപ്പോഴില്ല. മറിച്ച് താൻ അവരെ കളിയാക്കിയതൊക്കെ ഗൂഢമായി ആസ്വദിക്കുന്നുമുണ്ട്. ഹും, ഞാനീ വിളിക്കുന്ന പേരുകളൊക്കെ തന്നെയാണ് അവന് ചേരുന്നത്. ഒരു സിദ്ധേട്ടൻ വന്നിരിക്കുന്നു. അവനുണ്ടല്ലോ കാൽ കാശിന്റെ വിവരമില്ല. അപ്പൊ പിന്നെ അവനെ പൊക്കിപ്പിടിച്ചോണ്ട് നടക്കുന്ന നിന്റെ അമ്മയുടെ വിവരത്തെപ്പറ്റി ഞാൻ ക്ലാസ് എടുക്കണ്ടാലോ അല്ലേ? അതുവരെ ചിരിച്ചുകൊണ്ടിരുന്നവളുടെ മുഖം അവൻ സീരിയസ് ആയിട്ടാണ് സംസാരിക്കുന്നത് കേട്ടതും അവനിൽ മാത്രമായി. നോക്കമലു, ഇനി ഞാൻ പറയാൻ പോകുന്നത് നീ ശ്രദ്ധിച്ചു കേൾക്കണം. നിന്റെയും അച്ഛന്റെയും ഏറ്റവും വലിയ ആഗ്രഹമാണ് നീ ഡോക്ടറാകുക എന്നുള്ളത്. ഇന്ന് വരുന്ന റിസൾട്ടിൽ നമുക്കതിനെപ്പറ്റി അറിയാനും പറ്റും. ഒരു പക്ഷേ, ഓർക്കണം, ഒരു പക്ഷേ മാത്രം നമ്മൾ ആഗ്രഹിച്ചൊരു റാങ്കല്ല നിനക്ക് കിട്ടുന്നെങ്കിൽ ഈ പറയുന്ന കുമാരനായാലും നിന്റെ അമ്മയായാലും മുന്നോട്ടുള്ള നിന്റെ പഠിത്തത്തിന് ഏതെങ്കിലും ഒരു സാധാരണ കോഴ്സോ ഡിഗ്രിയോ ഒക്കെ ചൂസ് ചെയ്യാൻ വഴിയുള്ളൂ. അതിന് അത്യാവശ്യം നല്ല പ്രഷർ തന്നെ അവര് നിന്റെ മുകളിൽ ചെലുത്തുകയും ചെയ്യും, കട്ടായം. പക്ഷെ എന്റെ പാവം കുഞ്ഞ് അതിലൊന്നും വീഴരുത്. നീ അവരോട് തീർത്തു പറയണം നീ റിപ്പീറ്റ് ചെയ്യാൻ പോവുകയാണെന്ന്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞാൻ എഴുതി ഒപ്പിട്ട് തരാം, എന്റെ കുഞ്ഞിന് നല്ല റാങ്ക് കിട്ടും. തന്റെ കണ്ണിലേക്ക് നോക്കി നിൽക്കുന്നവളുടെ അടുത്തേക്ക് ചെന്ന ഇരു കൈകളും പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അത്രയ്ക്കും ഉറപ്പിലാണ് അവനാ വാക്കുകൊടുത്തത്. ഒരു പക്ഷേ ഇന്നത്തെ റിസൾട്ട് നമ്മൾ ആഗ്രഹിച്ചതുപോലെ കിട്ടിയില്ലെങ്കിൽ മാത്രമുള്ള കാര്യമാണ് ഞാൻ പറയണത്. കുഞ്ഞിന് ഞാൻ പറയണ മനസ്സിലാവണുണ്ടോ? അത്രയും സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും അവളുടെ മിഴികളിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടാണ് അവൻ ഓരോ വാക്കും പറഞ്ഞതും അവസാനിപ്പിച്ചതും. ഉം. അവള് ഒന്ന് മൂളിക്കൊണ്ട് തല കുലുക്കി. ഇവിടെ ഇപ്പൊ ഇങ്ങനെ തല കുലുക്കും, പക്ഷെ അമ്മയും നിന്റെ സിദ്ധേട്ടനും വന്ന് കൊടി പിടിച്ചാൽ തീരുമാനം മാറുമോ? മാറില്ല. കാരണം എന്റെ അച്ഛന്റെ ആഗ്രഹമല്ലേ അത്. അച്ഛന്റെ മാത്രമല്ല, അശോകേട്ടനെ പോലെ തന്നെ അത്രയ്ക്കും ആഗ്രഹിക്കുന്ന വേറെ ചില ആൾക്കാരും നിന്റെ ചുറ്റുമുണ്ട്. ഇടയ്ക്ക് ഒന്ന് കണ്ണു തുറന്ന് ചുറ്റും നോക്കിയാ അറിയാൻ പറ്റും. എവിടെ നിന്നോ വന്ന പരിഭവത്തിൽ അവന്റെ മുഖം വാടി. അത് മുന്നിൽ നിൽക്കുന്നവൾക്ക് പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്തു. അവൾ മെല്ലെ അവനരികിലേക്ക് ചെന്ന കുഞ്ഞു വിരലിലേക്ക് തന്റെ കുഞ്ഞു വിരലിനാൽ ഒരു വളയം തീർത്തു. എനിക്കറിയാം അച്ഛനെ പോലെ ആഗ്രഹിക്കുന്ന ആ ആളെ. അത്രയും ആർദ്രമായി അവൾ പറഞ്ഞതും അവന്റെ കണ്ണുകൾ വിടർന്നു. ശരിക്കും അറിയാമോ ആളെ? വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ അവന്റെ കണ്ണുകൾ വിടർന്നുകൊണ്ട് ആ മുഖമാകെ മിഴികൾ പാഞ്ഞു. ഉം, അറിയാം. ഇത്തവണ അവളുടെ വാക്കുകളിൽ ഉറപ്പിലും അധികം നാണമായിരുന്നു മുന്നിൽ നിന്നത്. ആഹാ, അത് കൊള്ളാലോ. എങ്കിൽ പറ, ഇതല്ലാതെ വേറെന്തൊക്കെ എന്റെ കുഞ്ഞിനറിയാമെന്ന്? ചുവന്നു തുടുത്ത പന്നീർ പൂവ് പോലെ അവന്റെ മുഖത്തേക്ക് നോക്കാതെ കുനിഞ്ഞു നിന്നവളുടെ അടുത്തേക്ക് നീങ്ങി അത്രയും മെല്ലെ അവൻ ചോദിച്ചതും അവന്റെ നിശ്വാസം പതിഞ്ഞിടമെല്ലാം കോരിത്തരിച്ചവൾ കണ്ണുകൾ ഇറുക്കിയടച്ച് മുഖം പൊത്തി തിരിഞ്ഞു നിന്നു.
അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എൻ്റെ പുതിയ ചാനലായ ഷോർട്ട് Stories of Nandu Achu Krishna കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒപ്പം ഇതിൻ്റെ അഭിപ്രായങ്ങളും പറയാതെ പോവല്ലേ. നന്ദി.